ബൈപ്പാസ് നിർമ്മാണത്തിന്റെ പേരിൽ പുല്ലുവഴിയിൽ മണ്ണെടുപ്പ് നടത്താൻ ശ്രമം നാട്ടുകാർ തടഞ്ഞു. മണ്ണെടുക്കാൻ നൽകിയിട്ടുള്ള അനുമതിയിൽ അവ്യക്തതകൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജനങ്ങൾ ഇടഞ്ഞത്. സ്വകാര്യ വ്യക്തിയുടെ വഴി കയ്യേറി മണ്ണ് കടത്തുന്നതിലും പ്രതിഷേധമുയർന്നു.
പുല്ലുവഴിയിൽ നിന്നും ബൈപ്പാസ് നിർമ്മാണത്തിന്റെ പേരിൽ മണ്ണ് കടത്താനുള്ള ശ്രമം നാട്ടുകാരും പൊതുപ്രവർത്തകരും ചേർന്ന് തടഞ്ഞു. പുല്ലുവഴി ജെ കെ എൽ എം സ്കൂളിന്റെ പിന്നിലെ സ്വകാര്യ വഴി കയ്യേറി മണ്ണെടുപ്പ് തുടങ്ങിയതോടെ ജനരോഷം ശക്തമായി.
സ്ഥലത്തിന്റെ അതിൽ സാറിന്
ഇതിന്റെ സ്ഥലം ഇത് അയ്യായിരത്തി വക വ- ആ, സ്ഥലം എന്നാ എഴുതിയാണ് ഈ സ്ഥലം.
അല്ല, അതില് ഞാൻ വേണേ കുറച്ച് വായിച്ച തെക്ക് പാത്തിക്കുളങ്ങര. അതായത്.
I A പിന്നെ എൻവയോൺമെന്റ് ക്ലിയറൻസ് കൂടി പരിഗണിച്ചാണ് ക്വാറിയിങ് പെർമിറ്റ് അനുവദിക്കുന്നത്. എന്നാൽ നിലവിൽ എൻ എച്ച് എയുടെ ഇരുപത്തിനാലിന് മുൻപ് വർക്ക് ഓർഡർ ലഭിച്ചിട്ടുള്ള അപേക്ഷകൾ
ഹൈക്കോടതിയിലേക്ക് കിടക്കുക. ഇതിപ്പോ
തിങ്കളാഴ്ച വിധി ആ?
നേരത്തെ പറഞ്ഞ ഏങ്കൽസിനും മറ്റേ ആൾക്കും വേറെ ആരുടെയെങ്കിലും പ്രശ്നങ്ങൾ
ഉവ്വ, നോക്കാറുണ്ട് സാറേ. ഇപ്പൊ ഇവിടെ മണ്ണെടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ആദ്യമേ തന്നെ അപേക്ഷ വെച്ചിരിക്കുന്നത് ഇത് പാടുള്ളൂ സി എ കൊടുത്തിരിക്കുന്ന ഉത്തരവിലുണ്ട്. ഇത് വേറെ ഒരു പർപ്പസിന് ബൈപ്പാസിന് കൊണ്ടുപോകാൻ പറ്റില്ല. ബൈപ്പാസ് എന്ന് പറഞ്ഞപ്പോ കാണിച്ചുകൊണ്ടിരിക്കണ ഈ തട്ടിപ്പിന് കൊണ്ടുപോകാൻ പറ്റില്ല. നേരത്തെ ഇതിന്റെ ഓർഡറിന്റെ കോപ്പി സി എയുടെ കോപ്പി കാണിക്കാൻ പറഞ്ഞു, അതിൻ്റെ അകത്തുണ്ട്. സി എ കൊടുത്തിരിക്കുന്ന ഇ സിയുടെ പെർമിറ്റിന്റെ ഇതുണ്ട്.
എവിടെ നിങ്ങളുടെ
സി എയുടെ കാണിക്കണം.
ആ പാസിലെ വയലേഷൻ എന്തുകൊണ്ട് ജയിച്ച് അദ്ദേഹം വിലയിരുത്തിയില്ല? ഇതിന് മറുപടി പറയാൻ ഞാനും നിങ്ങളും ആളല്ല. നിങ്ങൾക്കത് ലീഗലി ചലഞ്ച് ചെയ്യാം കോടതിയിൽ. ഒരു സെക്കൻഡ്, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. ഇത് നിങ്ങൾക്ക് കോടതിയിൽ ചലഞ്ച് ചെയ്യാം. നിങ്ങൾക്ക് ഇത് വേറിട്ടൊരു സാധനമാണ്. ഇത് പുള്ളി പറഞ്ഞേക്കുന്നതിന്റെ റൈറ്റ് പുള്ളിയുടെ സ്വകാര്യ സ്വത്തുമായിട്ടുള്ളതാണ്. സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ പോലീസ് ബാധ്യസ്ഥനാണ്. അത് നമുക്ക് കണ്ടിട്ട് മാത്രം പരിശോധിച്ചിട്ട് മാത്രമേ അതിലേക്ക് നമ്മൾ വരുന്നുള്ളൂ. ആ ഒരു വിഷയത്തിൽ ഞാൻ ഒരു അഭിപ്രായം ഇപ്പോൾ പറയുന്നില്ല. അവർ എടുക്കാൻ വന്നാൽ എനിക്ക് ഉത്തരവാണ്, പ്രൊട്ടക്ഷനിൽ ഞാൻ കക്ഷിയാണ്. ഹൈക്കോടതി പോലീസിന് ഉത്തരവ് കൊടുത്തിരിക്കുന്നു, പോലീസിനെ കക്ഷിയാക്കിയിരിക്കുന്നു. അതിനകത്ത് എനിക്ക് യാതൊന്നും ഇപ്പം ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ സഹകരിക്കാമെന്ന് മാത്രമേ പറയാനുള്ളൂ.
വഴിയുടെ ഉടമസ്ഥനും സാമൂഹ്യ പ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ രണ്ടര ഏക്കർ മലയിൽ നിന്നുള്ള മണ്ണെടുക്കാനുള്ള നീക്കം അനിശ്ചിതാവസ്ഥയിലായി. പ്രദേശത്ത് രൂക്ഷമായ കുടിവെള്ള പ്രശ്നം ചൂണ്ടിക്കാട്ടി മാസങ്ങൾക്ക് മുൻപേ പ്രദേശവാസികളും സ്കൂൾ മാനേജ്മെന്റും മണ്ണെടുക്കാനുള്ള അനുമതിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. രായമംഗലം പഞ്ചായത്ത് അധികൃതർ കളക്ടർക്കും മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിനും പരാതികൾ നൽകിയിട്ടുമുണ്ട്. മണ്ണെടുക്കുന്ന പ്രദേശം മാർക്ക് ചെയ്താണ് ജിയോളജി വിഭാഗം സാധാരണ നിലയിൽ അനുമതി നൽകുക. ഇവിടെ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് നാട്ടുകാർ ആരോപിച്ചു. കൂടാതെ സമീപ പുരയിടത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് മീറ്റർ അകലം പാലിച്ചു വേണം മണ്ണെടുപ്പ് നടത്താൻ. ഇവിടെ ഒരു മീറ്റർ പോലുമില്ലെന്നും മണ്ണെടുപ്പ് ആരംഭിച്ച ദിവസം തന്നെ നിയമവ്യവസ്ഥകൾ ലംഘിച്ചുവെന്നും നാട്ടുകാർ പറയുന്നു. മണ്ണെടുക്കാൻ നൽകിയിട്ടുള്ള പെർമിറ്റിൽ അവ്യക്തതകൾ ഉണ്ട്. ഈ അനുമതിയിൽ ബൈപ്പാസ് നിർമ്മാണത്തിലുള്ള മണ്ണ് എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. പരിസ്ഥിതി അനുമതിയുള്ളത് കൂവപ്പടി പഞ്ചായത്തിലെ ഒരു സ്ഥാപനത്തിനു വേണ്ടിയെന്ന് മാത്രമാണ്. വഴി സംബന്ധിച്ച കാര്യത്തിൽ വ്യക്തമായ രേഖകൾ ഹാജരാക്കാനും മണ്ണെടുപ്പ് നടത്തുന്നവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് ആക്ഷേപം. ജനരോഷം ശക്തമായതോടെ പോലീസ് മണ്ണെടുപ്പ് താൽക്കാലികമായി തടഞ്ഞു. കോടതി ഉത്തരവുള്ളതിനാൽ മണ്ണെടുപ്പ് നടത്തുന്നവർക്ക് സംരക്ഷണം ഉറപ്പുവരുത്താനായിട്ടാണ് പോലീസ് എത്തിയിരുന്നത്. എന്നാൽ സ്വകാര്യ വഴിയുടെ ഉടമസ്ഥൻ എതിർപ്പ് അറിയിച്ചതോടെ പോലീസ് പിന്മാറേണ്ടി വന്നു. രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ ശേഷമാണ് മണ്ണെടുപ്പ് നിർത്തിവച്ചത്.
രായമംഗലം ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ ഗിരി കോളനിക്കും ജയകേരളം സ്കൂളിനും സമീപത്തായി രണ്ടര ഏക്കറോളം സ്ഥല സ്ഥലം മണ്ണെടുപ്പിനായി മൈനിങ് ആൻഡ് ജിയോളജിയിൽ നിന്നും പൈസ അടച്ച് പെർമിറ്റ് വാങ്ങി മണ്ണെടുക്കുന്നതിനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. പല തരത്തിലുള്ള നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ഒഴിവാക്കിയാണ് ഇപ്പോൾ ഈ മണ്ണെടുപ്പ് ആരംഭിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഗവൺമെൻറ്റിൽ നേരിട്ട് അനുമതി വാങ്ങി മറ്റ് പ്രാദേശിക ഭരണകൂടങ്ങളെ ഒഴിവാക്കി my mining mining and ജിയോളജിയും അതുപോലെ തന്നെ പോലീസ്, റവന്യൂ ഈ മൂന്ന് വകുപ്പുകൾ ചേർന്നാണ് ഇതിനു വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ പെർമിറ്റ് അനുവദിച്ച സന്ദർഭത്തിൽ അത് ഒരു സ്വകാര്യ വ്യക്തിക്ക് മണ്ണെടുത്ത് വിൽക്കുന്ന, ആർക്കെങ്കിലും വിൽക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനവുമായിട്ടാണ് ഇവിടെ അന്ന് ഈ മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ടവരെത്തിയത്. അതിൽ നിന്ന് മാറി ആ സന്ദർഭത്തിൽ തന്നെ ഈ പ്രദേശം രണ്ടര ഏക്കർ ഒരു മലയുടെ നടുക്ക് ഭാഗത്തു നിന്ന് മാറ്റി കഴിയുമ്പോൾ സംഭവിക്കുന്ന ഒന്ന്, അതിൻ്റെ ചുറ്റുപാടുമുള്ള ആളുകളുടെ കുടിവെള്ളം, അതുപോലെ തന്നെ ജയകേരളം സ്കൂളിൻ്റെ മുകളിൽ വലിയൊരു ഭീഷണി ഭീഷണിയായി നിൽക്കുന്ന പാറ, ഇതിനോട് ചേർന്ന് തന്നെ നിൽക്കുന്നൊരു വലിയ പാറ, ഒരു വില്ല അടക്കമുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ചുറ്റുപാടുമുണ്ട്. ഇത് ഈ ഭീഷണിയുമെല്ലാം നിലനിൽക്കെ നാട്ടുകാരെല്ലാവരും ഒത്തുകൂടി ഒരു സമരസമിതി രൂപീകരിച്ച സന്ദർഭത്തിൽ അത് അത് പെട്ടെന്ന് തന്നെ ഒരു വിൽപ്പന എന്നുള്ളത് മാറ്റി ഇതിൻ്റെ അനുമതി ലഭിച്ചിരിക്കുന്നത് തന്നെ കൂവപ്പടി പഞ്ചായത്തിലേക്കുള്ള മണ്ണെന്ന രീതിയിലാണ് ആദ്യഘട്ടത്തിൽ ഇവർ അനുമതി വാങ്ങിയിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ നാട്ടുകാരുടെ പ്രതിഷേധം ആരംഭിച്ചതിന് ശേഷം ആ രീതിയിൽ ഇത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ബൈപ്പാസിൻ്റെ ഒരു തണലിൽ അത് എടുക്കാൻ കഴിയുമോ എന്നുള്ള ശ്രമമാണ് ഈ മണ്ണെടുപ്പ് മാഫിയ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായതോടെ ബൈപ്പാസിനു വേണ്ടിയാണ് മണ്ണെടുപ്പ് എന്ന പ്രചാരണം മണ്ണ് മാഫിയ നടത്തുന്ന കള്ളക്കളിയാണ് എന്ന് നാട്ടുകാർ ആരോപിച്ചു.
നിങ്ങൾ അയാളെ ആളെ തന്നെ ബോധ്യപ്പെടുത്തുക എന്താ ഉള്ളതെന്ന്.
റോഡ് അത് സാധാരണ രീതിയിൽ ഒരു സർവേയറെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഒരു പ്ലാൻ തയ്യാറാക്കുന്ന ആളെ കൊണ്ടുവന്ന് ഉണ്ടാക്കാവുന്ന പ്ലാനുകളാണ്.
അല്ല, വില്ലേജ് ഓഫീസറൊക്കെ വരട്ടെ സാറേ, നമുക്കപ്പോൾ നമുക്ക്
ഈ വഴി ഉപയോഗിക്കുന്നതിന് പൊതുജനം അതിനെ ഇത് പറയുന്നത് ശരിയല്ല, അതൊരു ശരിയായ രീതിയല്ല. അയാൾക്ക് പറയാനുള്ളത്
ഫോട്ടോ എടുക്കണം. ഇത് എന്റെ കയ്യിൽ ലോൺ
എന്താ പറഞ്ഞ അയാൾ തന്നെ ബോധ്യപ്പെടുത്താൻ
വില്ലേജ് രേഖകൾ കാണിച്ചാൽ മതി.
ബോധ്യപ്പെടുത്തി കൊടുക്കാം.
വില്ലേജ് രേഖകൾ അത് കണ്ടിട്ട്
വില്ലേജിന്റെ രേഖ കാണിച്ചാൽ ഇത് കണ്ടിട്ട് കാര്യമില്ല സാറേ.
വില്ലേജ് രേഖകൾ
വില്ലേജിൽ നിന്നുള്ള രേഖ പറ്റേ അത് ആര് സർവേ ചെയ്യാന്ന് അറിയാൻ പറ്റില്ല.
ഈ റോഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള അനുമതി ഉണ്ടെന്ന്
ആ അത് കാണണം, അതാണ് വേണ്ടത്.
ആധാരത്തിൽ കാണിച്ചേട്ടാ.
ആധാരത്തിൽ കാണിച്ചു.
അവർക്ക് കിട്ടിയിരിക്കുന്ന ആധാരത്തിൽ കാണിച്ചോ. ആധാരം
അതുപോലെ നമുക്കതിനകത്ത് വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒന്നാമത്തെ കേസ് ഒരു നാഷണൽ ഹൈവേക്കോ മറ്റുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതിനകത്ത് ഒരു വ്യക്തിക്കാണ് കൊടുത്തേക്കണേ. ആ വ്യക്തി ഇവർ തമ്മിലൊരു കോൺടാക്ട് ഉണ്ടാക്കി അവിടെയാണ് സാറേ ഞങ്ങൾക്ക് പർപ്പസ് പറഞ്ഞിട്ടില്ല സാറേ.
പർപ്പസ് എന്നല്ല പറഞ്ഞേക്കുന്നത്, എന്നുള്ള മാത്രമാണ് പറഞ്ഞത്.
പർപ്പസ് പറഞ്ഞിട്ടില്ല സാറേ. ഞങ്ങൾക്ക് അതല്ല അവിടെയല്ല ഞങ്ങൾക്ക് അവസ്ഥയുള്ളത്. ഇത്രയും നാളുണ്ടായില്ല, ഇത്രയും നാളുണ്ടായില്ല. ഈ നാലഞ്ച് ദിവസമായിട്ടാണ് ഈ പർപ്പസ്.
കുറച്ച് കാര്യങ്ങൾ ഇന്ത്യൻ ഓർഡർ അല്ലേ, പെർമനന്റ് ഓർഡർ അല്ലല്ലോ. പരാതി വന്നു പറയാം, നിങ്ങൾ അതിനകത്ത് ഉണ്ടെന്ന് ഞാൻ ഇവിടെ അന്വേഷിച്ചു വന്നു, എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ എന്തിനാ വിളിക്കുന്നത്?
അല്ല, അത് വെച്ചാണ് കോടതിയിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്.
അത് വെച്ചിട്ടാണ് കോടതിയിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അതാണ് ഞങ്ങൾ പറഞ്ഞുള്ളൂ. അപ്പൊ ഞങ്ങളുടെ ഭാഗം കൂടി കേൾക്കാനുള്ള അവസരം ഞങ്ങൾക്ക് വേണ്ടതായിരുന്നു. ആ സാഹചര്യം സൃഷ്ടിക്കേണ്ട ധാർമ്മികമായിട്ടും പോലീസിന്റെ ഉത്തരവാദിത്തമായിരുന്നു. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തം ഞങ്ങളുടെ ഭാഗം കൂടി കോടതിയിൽ പറഞ്ഞ് അത് ബോധ്യപ്പെടുത്താനുള്ള ഒരു സാവകാശം, ധാർമ്മികമായ സാവകാശം അത്യാവശ്യമാണ്.
പറഞ്ഞ പരാതി ആള് ആ സമയത്ത് ഞങ്ങളിവിടെ സ്ഥലത്തില്ല. ഞാൻ അന്ന് തിരുവനന്തപുരത്ത് മീറ്റിംഗിലായിരുന്നു. ഒരാൾ കെ എസ് ആർ ടി ഡ്രൈവറാ.
ഇന്നും വീട്ടിൽ വന്നിട്ടില്ല.
ഇന്നും വന്നിട്ടില്ല.
ഇന്നും വീട്ടിലില്ല. ഈ പറഞ്ഞ
വീട്ടിലില്ല. ഈ പറഞ്ഞ ആള് പിന്നെ ഇവര് ഉപദ്രവിച്ചു, ആക്രമിച്ചു.
വിളിക്കാഞ്ഞത്.
അങ്ങനെയാണ് ഇങ്ങനെ അത് വെച്ചിട്ടാണ് അവർ
ഞാൻ അന്വേഷിച്ചത് തോന്നി പിന്നെ നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ ശരിയല്ല എന്ന് പറഞ്ഞാൽ ഇത് വെച്ചിട്ടാണ് അവിടെ ഓർഡർ
പോലീസിന് കൊടുക്കാനോ
ഉള്ളൂ.
അവിടെ വലിയൊരു പാറ നിൽക്കണേ. ഒരു രണ്ടായിരം പുള്ളി ആ പിളയി കഴിഞ്ഞാൽ രണ്ടായിരം പുള്ളി കുറഞ്ഞു മരിക്കും. അവിടെ വയനാട് ഉണ്ടായതുപോലെ ഒരു നമ്മുടെ ഈ ദേശത്ത് ഉണ്ടാകാൻ പാടില്ല.
മണ്ണ് പോയി കഴിഞ്ഞാൽ ഞാൻ മേടിക്കാം, അത് മേടിച്ചോളാം, കുഴപ്പമില്ല. ഞങ്ങൾ അതിന് മുമ്പ് നമ്മൾ ഇത് പോകും, അപ്പീൽ പോകും. ഇത്
തന്നെ എനിക്ക് തോന്നുന്നത് ഹോളിഡേയ്സിൽ എടുക്കാൻ പാടില്ലല്ലോ.
അത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന്
അത് നമുക്കറിയാലോ സാറേ,
ഹോളിഡേയ്സ് സ്കൂൾ ടൈം ഇതെല്ലാം ഒഴിവായാലും
സാറിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന്
ഓരോ ഇവിടെ വരികയാണ്, ഇതിപ്പോ ഇത് കിട്ടിയില്ല.
ഒന്നാമത് ഞങ്ങളെ ഓരോരുത്തർ ഓരോരുത്തർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക.
പഞ്ചായത്ത് സെക്രട്ടറി എ അടക്കം ഒന്ന് പരിശോധിച്ച് കണ്ട കാര്യമാണ്. ഞാനൊന്ന് പരിശോധിച്ചത് പാറയുടെ കാര്യവും അതുപോലെ.
News desk, Media City, Perumbavoor.